ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
Kothamangalam കള്ളാട് സാറാമ്മ ഏലിയാസ് വീടിനുള്ളിൽ കൊല്ലപ്പെട്ടിട്ട് ഒരു വർഷം തികഞ്ഞിട്ടും പ്രതികളെ കണ്ടെത്താനാകാതെ പോലീസ്. കേസ് സി ബി ഐക്ക് കൈമാറണമെന്ന ആവശ്യമാണ് മക്കൾ ഉന്നയിക്കുന്നത്.
കള്ളാട് ചെങ്ങമനാട്ട് സാറാമ്മ ഏലിയാസ് വീടിനുള്ളിൽ കൊല്ലപ്പെട്ടിട്ട് ഒരു വർഷം തികഞ്ഞിട്ടും ക്രൈംബ്രാഞ്ചിന് ഇതുവരെ പ്രതികളെക്കുറിച്ച് ഒരു തുമ്പും കിട്ടിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തഞ്ചിനായിരുന്നു നാടിനെ നടുക്കിയ കൊലപാതകം നടന്നത്. അന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് വീടിനുള്ളിൽ വെച്ച് അതിദാരുണമായി സാറാമ്മ കൊല്ലപ്പെട്ടത്. കഴുത്തറുത്ത് കൊലപ്പെടുത്തി സ്വർണ്ണാഭരണം കവർന്ന പ്രതി മൃതദേഹത്തിന് സമീപം മഞ്ഞൾപ്പൊടി വിതറി അതിസമർത്ഥമായി തെളിവുകൾ നശിപ്പിച്ചാണ് രക്ഷപ്പെട്ടത്. ലോക്കൽ പോലീസ് ആദ്യം കേസന്വേഷിച്ചെങ്കിലും യാതൊരു തുമ്പും കിട്ടാത്തതിനാൽ പിന്നീട് കേസ് ക്രൈംബ്രാഞ്ചിന് നൽകി. ക്രൈംബ്രാഞ്ച് ഇപ്പോഴും അന്വേഷണങ്ങൾ തുടരുന്നുണ്ടെങ്കിലും യാതൊരു ഫലവുമില്ലെന്ന് വീട്ടുകാർ പറയുന്നു.
ഇതുവരെയായിട്ടും ഇതിനൊരു അന്വേഷണത്തിന് ഒരു പുരോഗതിയായിട്ട് ഒന്നും പറയാനില്ല. കാര്യം ആദ്യം ലോക്കൽ പോലീസ് അന്വേഷിച്ചു, അത് കഴിഞ്ഞ് ക്രൈംബ്രാഞ്ച് വന്നു. അവരിപ്പോഴും അന്വേഷണത്തിലുണ്ട്. പക്ഷെ ഒന്നും പുരോഗതിയായിട്ടൊന്നും പറയുന്നില്ല. ആ ഒരു തെളിവും അവർക്ക് കിട്ടുന്നില്ല എന്നുള്ള രീതിയിലാണ് അവരഭിപ്രായം പറയുന്നത്. അന്വേഷണ സംഘ കാര്യം സജീവമായിട്ട് അവർ അന്വേഷിക്കുന്നുണ്ട്, ഇവിടെ വരുന്നുണ്ട്, ഞങ്ങളോട് കാര്യങ്ങൾ ചോദിക്കുന്നതിനും മറുപടി പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ടെങ്കിലും ഇതിന് പുരോഗതി കാണാത്തതുകൊണ്ട് ഞങ്ങൾക്ക് സി ബി ഐയിലേക്ക് വിടണമെന്നാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം. സി ബി ഐ അന്വേഷിച്ചാൽ കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ, അല്ലെങ്കിൽ ഞങ്ങൾ കോടതിയെ സമീപിച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള ഒരു ഇതാണ് ആഗ്രഹം.
കേസ് സി ബി ഐക്ക് കൈമാറണമെന്ന് മക്കളായ സിജി, എൽദോസ് എന്നിവർ പറഞ്ഞു.
നാളിതുവരെ പോലീസിൽ നിന്നോ ക്രൈംബ്രാഞ്ചിൽ നിന്നോ ഇതുവരെ ഒരു അന്വേഷണത്തിന് യാതൊരു പുരോഗതിയും ഇതുവരെ ലഭിച്ചില്ല. തുടർന്ന് അവർ രാവിലെ വരും, വൈകിട്ട് പോവും. ഈ വക അന്വേഷണങ്ങൾ മാത്രമാണ് നടക്കുന്നത്. ഞങ്ങൾക്ക് പ്രതികളെ കണ്ടെത്തണം. പല രീതിയിലും പലരെയും സംശയിച്ചെങ്കിലും അതൊന്നും അല്ല എന്നുള്ള രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. പക്ഷേ ഞങ്ങൾക്ക് പ്രതികളെ കണ്ടെത്തണം. പ്രതികളെ കണ്ടെത്താൻ ഞങ്ങൾ ഏതറ്റം വരെ ഞങ്ങൾ പോകും. ഞങ്ങൾ ഞങ്ങൾക്കും കുടുംബക്കാർക്കും നാട്ടുകാർക്കും ഭീതിയിലാണ്. കൃത്യം നടത്തിയവരിപ്പോൾ കൈയും വീശി റോഡിലൂടെ നടക്കുകയാണ്. ഇതാരാണെന്ന് ഞങ്ങൾക്ക് തിരിച്ചറിയണം. ഒരു വർഷമായിട്ട് ഈ കേസിന് യാതൊരു പുരോഗതിയില്ല. ഇനി ഞങ്ങൾ അടുത്ത മാർഗത്തിലൂടെ നോക്കുകയാണ്. സി ബി ഐയിലേക്ക് തന്നെയാണ് ഞങ്ങൾ ഞങ്ങൾക്ക് പോകണമെന്നാണ് ഞങ്ങളുടെ അനു ആഗ്രഹം. അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനി അതിനെക്കുറിച്ച് ഞങ്ങൾ ബാക്കിയുള്ളതൊക്കെ ആലോചിച്ച് ഞങ്ങൾ ചെയ്യുന്നതാണ്.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.